പറയല്ല, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ലേ? അയ്യോ.
ആ, അത്രേ ഉള്ളൂ, ഒട്ടും ഇഷ്ടപ്പെട്ടില്ല.
ഒരു ഫാക്ടർ എക്സൈറ്റ് ചെയ്തില്ല.
വി എഫ് എക്സ് ചെയ്തത് കൊള്ളാമെന്നല്ലാതെ എ- എനിക്ക് ആ കഥ എവിടെ തുടങ്ങി എവിടെ അവസാനിച്ചു എന്ന് എനിക്ക് മനസ്സിലായില്ല. മേ ബി എനിക്ക് മനസ്സിലാവാത്തതാവാം. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല സിനിമ.
ലാലേട്ടൻ്റെ ഒരു ഫാക്ടർ ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ഓ, അതിന് സെക്കൻഡ് പാർട്ട് ഉണ്ടെന്ന് മാത്രം മനസ്സിലായി, വേറൊന്നും മനസ്സിലായില്ല.
അതിൽ പ്രതീക്ഷയുണ്ടോ?
അറിയില്ല, മേ ബി അറിയില്ല. ഒട്ടും ഇഷ്ടപ്പെട്ടില്ല സിനിമ. ആ, വെറുതെ പോയി കാണാമെന്നല്ലാതെ ഒരു ഗുണവുമില്ല.
പുള്ളിയുടെ ഇൻട്രോ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അതും ഭയങ്കര മാസമായിട്ടൊന്നും തോന്നിയില്ല. ആ, ഒട്ടും ഇഷ്ടപ്പെട്ടില്ല.
ഓക്കെ ഓക്കെ, thank you.
ഞാൻ ഓൾറെഡി
ആണോ? ഓക്കെ, സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു?
ഇനി എന്റെ തെറ്റാണോന്ന് എനിക്ക് അറിയില്ല, പക്ഷെ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല.
ഓ, അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ഡിലേ ലാഗ് ആവുന്നുണ്ടോ സിനിമ?
ലാഗിന്റെ കാര്യമല്ല, ഇത് എന്ത് കാര്യത്തിനാണ് എവിടെ തുടങ്ങി എവിടെ അവസാനിച്ചു എന്ന് അറിയത്തില്ല. അതിന്റെ ഒരു മൈറ്റ് ബി ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് മനസ്സിലാവാത്തതിന്റെ പ്രശ്നമായിരിക്കും.
ആ,
പക്ഷെ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല.
okay oh okay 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 thank you. Okay, continue. Mukesh അണ്ണ വന്നോണ്ടാ.
ആ ആവറേജ് പടമാണ്.
ആ,
പിന്നെ കുറച്ചെന്ന് പറഞ്ഞാൽ കണ്ടതെല്ലാം പോയി എന്ന് പറയുന്ന പോലെ പടം ഇച്ചിരി കുറച്ച് നല്ല സ്ലോ പേസ്ഡ് ആണ്. പിന്നെ ലാലേട്ടന്റെ മൂവിയാണ്, ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ കറക്റ്റ് മൂവി.
ഓ
ലാലേട്ടന്റെ പടം എന്ന് പറയാൻ പറ്റില്ല. ലാലേട്ടന്റെ ആക്ടിംഗ് ഉണ്ട്, ലിജോ ജോസിന് വേണ്ടിയിട്ടുള്ള ലെവലിൽ ലാലേട്ടൻ ആക്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, ക്ലൈമാക്സ് ഓക്കെയാണ്.
ക്ലൈമാക്സ് ഓക്കെയാണ്, ക്ലൈമാക്സ് ആണ്. പക്ഷേ ഇത് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ സിനിമാറ്റോഗ്രഫി അന്യായ കിടിലമാണ്, ബാക്ക്ഗ്രൗണ്ട് score നല്ലതാണ്, ബി ജി എം മ്യൂസിക് നല്ലതാണ്.
Okay
ഇങ്ങനെ മധുവിന്റെ സിനിമാറ്റോഗ്രഫി is amazing. പക്ഷെ ഡയറക്ഷനും അതുപോലെ സ്ക്രിപ്റ്റിലുള്ള ഇത് എനിക്കറിയില്ല, നമുക്ക് ചിലപ്പോൾ സാധാരണ ആൾക്കാർക്ക് മനസ്സിലാവാത്തോണ്ടാണോ എന്നറിയില്ല. ഇത് ഈ ജല്ലിക്കെട്ടൊക്കെ പോലെയുള്ള ഒരു തീം കുറേയൊക്കെ എടുത്തിട്ടുണ്ട്. നല്ല വിഷ്വൽസ് ആണ്, വിഷ്വൽ ട്രീറ്റ് ആണ്.
okay bro, okay okay, thank you.
അതെ, സംഭവം പറഞ്ഞ കണ്ടത്.
കാണാൻ പറ്റൂല രണ്ടാമത്. അണ്ണാ അണ്ണാ മുകേഷ് അണ്ണാ, പടം എങ്ങനെ ഉണ്ടായിരുന്നു?
ആ പടം കൊള്ളാം കൊള്ളാം കൊള്ളാം. ഇനി
കൊള്ളായിരുന്നു. മസ്റ്റായിട്ടും കാണാം. ലാലേട്ടന്റെ നൂറ് ദിവസം ഓടോ?
ആ നൂറ് ദിവസം ഓടും ഉറപ്പായിട്ടും.
നൂറ് ദിവസം ഓടും.
സെക്കൻഡ് പാർട്ട് ഉണ്ടെന്നാണ് പറയുന്നത്.
സെക്കൻഡ് പാർട്ടാണ് സൂപ്പർ അല്ലേ? ശരിയാണ്, ഓക്കെ.
ഒരു മാസ്റ്റർ പീസ് എന്ന് തന്നെ പറയേണ്ട ഒരു വർക്കാണ്. പിന്നെ ആ ഒരു പുതിയ ട്രീറ്റ്മെന്റ് ആണ്. നമ്മൾ നമ്മൾ പ്രതീക്ഷിച്ച് വരുന്ന ഒരു സാധനമായിരിക്കില്ല ഈ പടം എന്നുള്ളതാണ്. ഒരു ഒരു മാസ് പടം ആ, പ്രതീക്ഷ ആരും വരണ്ട, ഒരു ക്ലാസ് പടം വിത്ത് മാസ് എന്നുള്ളതാണ്.
ലാലേട്ടൻ എങ്ങനെയുണ്ട്? ആ ഒരു മേക്ക് ഓവർ,
ലാലേട്ടൻ ഭയങ്കര ഗംഭീര സ്ക്രീൻ പ്രസൻസ്, ഗംഭീരമാണ്, ഒരു രക്ഷയില്ല. പുള്ളിയാണ്, ആ, പുള്ളിയേ ഉള്ളൂ ഈ പടത്തില്, വേറെ ഒന്നും ഇല്ല. സത്യം പറഞ്ഞാൽ പുള്ളി തന്നെയാണ് പടം മുഴുവൻ, ഇൻ ആൻഡ് out.
ഒരു L J P factor എങ്ങനെയുണ്ട് പടത്തിന്റെ?
എന്തായിരുന്നു Factor ആണ്, അത് പുതിയ ഫാക്ടറാണ്.
ഒരു L J P factor.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ കണ്ട എൽ ജെ പി ഫാക്ടർ അല്ല. സാധാരണ പുള്ളിയുടെ പടത്തിന് ഇങ്ങനെ ഒരു നിങ്ങൾ പറഞ്ഞൊരു ഫാക്ടർ എന്നൊരു സാധനം ഉണ്ടല്ലേ, അതിൽ നിന്ന് ഇതുവരെ കാണാത്ത ഒരു ഫാക്ടറാണ് ഈ പടത്തിൽ കാണാൻ പറ്റുന്നത്. വ്യത്യസ്തമായിട്ടുള്ള ഒരു ഫാക്ടറാണ്, പുതിയ ട്രീറ്റ്മെന്റ് ആണ്. പിന്നെ സിനിമാറ്റോഗ്രാഫി അന്യായ വർക്കാണ്, ഒരു രക്ഷയില്ല. തിയേറ്റർ മസ്റ്റായിട്ട് കാണാം. ഓരോ ഫ്രെയിമും ഓരോ ഓരോ ചെറിയ ഫ്രെയിം പോലും ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. സി ജി ഒക്കെ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. സൂപ്പർ.
Thanks ചേട്ടാ.